പുരാതന ഈജിപ്തുകാരുടെ കാലം മുതൽ ദാഹശമനിയായും മാനസിക ഉല്ലാസത്തിനും ഉപയോഗിക്കുന്ന പാനീയമാണ് ബിയർ. ബ്രാൻഡ് നോക്കി വാങ്ങുമെങ്കിലും ബിയറിന്റെ പാക്കേജിംഗ് ആരും ശ്രദ്ധിക്കാറില്ല. ബിയർ കുപ്പിയുടെ നിറത്തിന് പിന്നിലും ചില കാരണങ്ങളുണ്ടെന്ന് എത്ര പേർക്കറിയാം? ക്യാനിലും ബോട്ടിലും വരുന്ന ബിയറിന് രുചിയിലും മറ്റും വ്യത്യാസമുണ്ടാകുമെന്ന് മിക്കവർക്കും അറിയാവുന്നതായിരിക്കും. ബിയർ കുപ്പിയുടെ നിറം, രൂപം, വലിപ്പം, കനം എന്നിവയ്ക്കെല്ലാം അനുസരിച്ച് രുചിയിലും വ്യത്യാസം വരും. ബിയർ ബോട്ടിലുകളുടെ രൂപത്തിന് പിന്നിലെ ചരിത്രത്തെക്കുറിച്ച് നോക്കാം. 1700കളുടെ തുടക്കത്തിൽ ബിയർ കുപ്പികൾ കട്ടിയുള്ള ഇരുണ്ട ഗ്ലാസിൽ നിർമ്മിച്ച് വൈൻ കുപ്പികൾക്ക് സമാനമായി കോർക്കുകൾ ഉപയോഗിച്ച് അടച്ചിരുന്നു. 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ് ഇന്നു കാണുന്ന തരത്തിലെ ചെറിയ നീണ്ട കഴുത്തുള്ള ബോട്ടിലുകൾ വിപണിയിലെത്തി തുടങ്ങിയത്. പോർട്ടർ ബോട്ടിൽ എന്നാണ് ഇവ അറിയപ്പെട്ടിരുന്നത്. പിന്നീട് നീളമുള്ള കഴുത്തിനൊപ്പം ചരിഞ്ഞ തോളുകളുള്ള ബോട്ടിലുകൾ എത്തിത്തുടങ്ങി. ഇന്ന് കാണുന്ന മോഡേൺ ബോട്ടിലുകൾ 20-ാം നൂറ്റാണ്ടിലാണ് എത്തിത്തുടങ്ങിയത്. സ്ലബ്ബീസ്, ടെന്നീസ് തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന ഇന്നു കാണുന്ന ബോട്ടിലുകൾ 1930-ൽ അമേരിക്കയാണ് ആദ്യമായി അവതരിപ്പിച്ചത്. പിന്നീട് 1989-ൽ അമേരിക്ക ഗ്രൗവർ ബോട്ടിലുകളും പുറത്തിറക്കി. ഇതിനിടെ ലണ്ടൻ ബ്രൂവേഴ്സ് എന്ന പേരിൽ ബ്രിട്ടനും കാപ്പിപ്പൊടി നിറത്തിലെ ഗ്ലാസുകൾ പുറത്തിറക്കിയിരുന്നു. ആദ്യകാലങ്ങളിൽ നിറമില്ലാത്ത ഗ്ലാസുകൾ കൊണ്ടായിരുന്നു ബിയർ ബോട്ടിലുകൾ നിർമ്മിച്ചിരുന്നത്. എന്നാൽ കാലക്രമേണ ബിയർ നിർമ്മാതാക്കൾക്ക് ഒരു കാര്യം മനസ്സിലായി. കുപ്പിയിൽ സൂര്യപ്രകാശമേൽക്കുന്നത് ബിയറിന്റെ രുചിയെയും മണത്തെയും പ്രതികൂലമായി ബാധിക്കും. Lightstruck എന്നാണ് ഈ പ്രതിഭാസം പൊതുവെ അറിയപ്പെടുന്നത്. സൂര്യനിൽ നിന്നുള്ള അൾട്രാ വയലറ്റ് രശ്മികൾ ബിയറുമായി ചേരുമ്പോഴുണ്ടാവുന്ന പ്രതിപ്രവർത്തനമാണ് രുചിയിലും മണത്തിലും വ്യത്യാസം വരാൻ കാരണം. ഇതിന് പരിഹാരമായാണ് ബ്രൗൺ നിറത്തിലെ ബോട്ടിലുകൾ ഉപയോഗിച്ചു തുടങ്ങിയത്. സൺഗ്ലാസ് പോലെയാണ് ഈ നിറത്തിലെ കുപ്പികൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രൗൺ ബോട്ടിലുകൾ നിർമ്മിക്കാനായി ആവശ്യമുള്ള സാമഗ്രികളും ദൗർലഭ്യം നേരിട്ടു തുടങ്ങി. തുടർന്നാണ് ബ്രൗൺ ബോട്ടിലുകൾക്ക് പകരമായി പച്ച നിറത്തിലെ ബോട്ടിലുകൾ അവതരിപ്പിച്ചു തുടങ്ങിയത്. എന്നാൽ സൂര്യരശ്മികളിൽ നിന്ന് സംരക്ഷിക്കാനുള്ള ശേഷി ബ്രൗൺ നിറമുള്ളവയെ അപേക്ഷിച്ച് ഇതിന് കുറവാണ്. എന്നിരുന്നാലും പച്ച നിറത്തിലെ ബോട്ടിലുകൾ പ്രീമിയം ബോട്ടിലുകളായാണ് കണക്കാക്കിയിരുന്നത്. ഇന്ന് മിക്കവരും കണക്കാക്കുന്നതും. പച്ച നിറം വലിയൊരു ബ്രാൻഡായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് മിക്ക മുൻനിര ബിയർ ബ്രാൻഡുകളും പച്ച നിറത്തിലെ കുപ്പിയിലാണ് തിരഞ്ഞെടുക്കുന്നത്. ഇനി ബ്രൗൺ ബോട്ടിലുകൾ. ബിയർ പാക്കേജിംഗിൽ തന്നെ നിർണായക മാറ്റങ്ങൾ കൊണ്ടുവന്നവയാണ് ബ്രൗൺ നിറത്തിലെ കുപ്പികൾ. മദ്യനിർമ്മാണ വ്യവസായത്തിലെ സാങ്കേതിക വിദ്യ ഉപയോഗത്തിന് തുടക്കമിട്ടത് ഇവയാണെന്ന് പറയാം. പാരമ്പര്യത്തിന് പുറമെ ശാസ്ത്രീയ തത്വങ്ങളിലും പ്രായോഗികതയിലും ഊന്നി നിൽക്കുന്നതാണ് ഇവയുടെ സവിശേഷതകൾ. ഗ്രീൻ ബോട്ടിലുകൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉൾപ്പെടെ സമ്പന്നരുടെ പ്രിയ നിറമായി മാറിയവയാണ് പച്ച ബോട്ടിലുകൾ. എന്നാൽ ഇതിന് 75% പ്രകാശകിരണങ്ങളുടെ തടയാനുള്ള ശേഷി മാത്രമാണ് ഉള്ളത്. ഇത് ബിയറിന്റെ രുചിയിൽ വലിയ വ്യത്യാസം വരുത്തും എന്ന് മാത്രമല്ല, കാലാവധി കുറയ്ക്കുകയും ചെയ്യുന്നു. പച്ച നിറത്തിലെ ബോട്ടിലുള്ള ബിയറുകൾക്ക് അതിനാൽ തന്നെ 3 മുതൽ 4 മാസം വരെയാണ് കാലാവധി. എന്നാൽ ഉപഭോക്താക്കൾക്ക് മുൻനിര ബ്രാൻഡുകൾക്കും പ്രിയം പച്ച നിറത്തിലെ ബോട്ടിലുകൾക്കായതിനാൽ നിർമ്മാതാക്കൾക്ക് ബിയർ സംരക്ഷിക്കാനും കാലാവധി കൂട്ടാനും പുതിയ മാർഗങ്ങൾ അവലംബിക്കുന്നതായി നേരിടേണ്ടി വന്നു.